അതിൻ്റെ അടിപൊളി ടേസ്റ്റ് കേട്ടോ, കൊള്ളാം.
കൊള്ളാം കേട്ടോ. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മസാല ഫ്രൈ ആണ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് മസാല ഫ്രൈ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നല്ല കറുപുറ നല്ല ടേസ്റ്റോട് കൊടുത്തിട്ട് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതിങ്ങനെ അങ്ങോട്ട് അരിയും. ഇത് നമ്മൾ അരിയുമ്പോഴത്തേക്കും കനം കൂടിപ്പോലെ കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നെണ്ണേ ഉള്ളായിരുന്നു, മൂന്നെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഈ പച്ചവെള്ളത്തിനകത്തുനിന്ന് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇങ്ങനെ കഴുകി വെള്ളമൊക്കെ ഒന്ന് വാലാൻ വെക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഇതുപോലെ പാത്രത്തിൻ്റെ അകത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് മസാല ഫ്രൈ ആണ്. അപ്പോൾ ഈ മസാല തന്നെ ആദ്യം എങ്ങോട്ടിടാം. ഒരര ടീസ്പൂണ് മസാലപ്പൊടി, നിങ്ങളുടെ ഇരിക്കുന്ന ഗരം മസാലയാണേലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. എരിവിനായിട്ട് ചേർക്കുന്ന കുരുമുളക് പൊടിയാണ്, അത് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പിച്ച് കീറി അല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടാലും മതി. ഇപ്പോൾ ഒരു നാടൻ രീതിയിൽ ഒരു ഫ്രൈ ആണ് കേട്ടോ. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കണം. നമുക്ക് ആദ്യമേ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കണം. കാര്യം എന്നാലേ മാത്രമേ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാര്യം വെള്ളം ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് വെള്ളം ഉണ്ടല്ലോ. നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം, കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിക്ക് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. മസാലയൊക്കെ അത്യാവശ്യം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ചീനച്ചട്ടിയോ കടായിയോ അല്ല പാനോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ ഇഷ്ടമുള്ള ഒഴിച്ചു കൊടുക്കുക. ആ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെക്കുക. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്ന് അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കുക.
തീ കുറച്ച് വെച്ച് വേണം അത് പറക്കിയിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പറക്കി ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. ഒരല്പസമയമായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കറുമുറാന്നാകണം കേട്ടോ. അപ്പോൾ അകവും കൂടെ വേകണം. ആ രീതി വേണം. തീ കുറച്ച് വെച്ചിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് പെട്ടെന്ന് കോരി എടുക്കല്ലേ, ഇത് റെഡി ആയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. കണ്ടത് ഈ കളറൊക്കെ ഒന്ന് മാറണം. ഇതാണ് ഇപ്പം നല്ല കറുമുറാന്നായിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് കോരാം. ഇപ്പം ഈ എണ്ണയൊക്കെ നിർത്തി കോരിയ ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ ബാക്കൂടെ ആ പരുവത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നിച്ചിടാതെ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് പറക്കി ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ഫ്രൈ, മസാല ഫ്രൈ.
ഫ്രൈ ഞാൻ ഞാനത് കഴിക്കാൻ വന്നതാണ്.
ഏ അല്ല, ഇപ്പം ഈ വേറെ കാര്യമുണ്ട്. ഇത് റെഡിയാക്കി കഴിയുമ്പോഴത്തേക്കും ഒരു ഭരണിക്കകത്തോ അല്ല കുപ്പിക്കകത്തോ എന്തെങ്കിലും ആക്കി വെക്കണം. കാര്യം ഇപ്പോൾ തണുത്ത കാലാവസ്ഥയല്ലേ, പെട്ടെന്ന് തണുത്ത് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
തണുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ചൂടോടെ പെട്ടെന്ന് കഴിക്കുന്നതാണ് നല്ലത്.
ആ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴല്ലോ അവർക്കൊക്കെ സോസൊക്കെ കൂട്ടി കഴിക്കാം അല്ലേ.
ആ ആ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇനി ഇത് നമുക്ക് നിർത്തിയിട്ട് ലാസ്റ്റത്തെയാണ് ഇതൊന്നും കോരി നല്ല ഫ്രൈ ആയതിനു ശേഷം കോരി എണ്ണ നിർത്തി കോരി. മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇതുണ്ട് നമുക്ക് ഇതേപോലെ ഒരു പാത്രം സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഷംല അത് കഴിച്ചു നോക്കി.
ആ കോട്ടെ.
ഷംല ഇഷ്ട ഇഷ്ടപ്പെടണം നോക്കി. ആ നല്ല കാറ്റ്
കാറ്റ് കഴിക്കട്ടെ.
കഴി. ഇങ്ങനെയുണ്ട് കറുമുറാന്നായോ?
ആഹാ,
ഏ നല്ല ടേസ്റ്റല്ലേ?
അതിൻ്റെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. കൊള്ളാം, നല്ല രുചിയുണ്ട്.
നമ്മൾ ചെയ്തോട് പറയാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്,
ഇപ്പം തന്നെ തിന്നു തീർക്കുമെന്ന് തോന്നുന്നു. നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല രുചിയുണ്ട്. കൊള്ളാം കേട്ടോ, കഴിച്ചോണ്ടേ ഇരിക്കാൻ തോന്നും. ഇത് നമ്മുടെ കേരള സ്റ്റൈല്. കാര്യം പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ചായയോടൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. ഒരു നാല് മണിക്കോ അങ്ങനെ സമയം നോക്കണ്ട, എപ്പോൾ ഉണ്ടാക്കിയാലും കഴിക്കാം.
കഴിക്കാം.
ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ പരിപാടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.